ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പച്ചമാങ്ങ ഉപ്പിലിട്ട് കാലങ്ങളോളം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ പഴുത്ത മാങ്ങ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന മാങ്ങ മൂവാണ്ടനും കോമാങ്ങയൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഈ കാനമാങ്ങ അല്ലെങ്കിൽ മൈലാപ്പൂവൻ എന്നൊക്കെ പറയുന്ന മണമുള്ള സൈസ് മാങ്ങയുണ്ടല്ലോ, അതാണ് നമുക്ക് കറി വയ്ക്കാനും ഒക്കെ നല്ലതും. അപ്പോൾ അത് കൂട്ട് മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഫ്രീസറിൽ നമുക്ക് എങ്ങനെയാണ് മാമ്പഴം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളൊരു രീതി ഞാൻ ഓൾറെഡി ഇപ്പം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണണം കേട്ടോ. മാമ്പഴമൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മാങ്ങ ഏത് പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത് ആ പാത്രം നികക്കെ വെള്ളത്തിൽ ഉപ്പിട്ട് നമ്മൾ തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഈ വെള്ളം ആറിയെടുക്കണം. പിന്നെ വെള്ളം ഞാൻ ഗ്യാസ് വെച്ചിട്ടുണ്ട്. പൊടിയിപ്പോ കല്ലുപ്പോ ഏത് വേണമെങ്കിലും ഇടാം. ഞാൻ പൊടിയിപ്പാണ് ഇടുന്നത്, കല്ലുപ്പിടുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിനി വാങ്ങി വെക്കാം. നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്കിത് മാങ്ങയുടെ കൂട്ടത്തിൽ ഒഴിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക ആദ്യം. കുറച്ച് ഉലുവയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇനി ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതങ്ങ് വാങ്ങി വെച്ചേക്കുക. ചൂടോട് കൂടിയല്ല കേട്ടോ ഒഴിക്കുന്നത്, തണുത്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ മാങ്ങ സ്റ്റോർ ചെയ്യാൻ പോകുന്നത് ആ പാത്രം നമുക്ക് കഴുകി വൃത്തിയാക്കി വെള്ളമയം ഒന്നും ഇല്ലാതെ എടുക്കണം. നമുക്ക് മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് മാങ്ങ ഭരണി തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ ഇട്ട് വെക്കാനായിട്ട് ഏതെങ്കിലും നല്ല അട അടച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രം കിട്ടിയാൽ മതി. അടപ്പ് ടൈറ്റ് ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ എടുത്തേക്കുന്നത്. ഇവിടുത്തെ ഉപ്പുമാങ്ങ ഭരണിക്കകത്തൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി മാങ്ങയൊക്കെ ഇട്ട് വെച്ചേക്കാണ്. കണ്ണിമാങ്ങയും മുഴുവൻ മാങ്ങയൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ അത് രണ്ടും എൻഗേജ്ഡാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ഡപ്പ എടുത്തത്. നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായി തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. മാങ്ങ മൂടി കിടക്കാൻ പാകത്തിന് വെള്ളം വേണം കേട്ടോ. കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ചേർക്കുമ്പോൾ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മൂപ്പിച്ചിട്ടേ ചേർക്കാവുള്ളൂ. അല്ലാതെ പച്ചയ്ക്ക് ചേർക്കരുത്, പെട്ടെന്ന് പുഴു പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് മൂപ്പിച്ചിട്ട് ചേർക്കുക. അപ്പോൾ നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്നത് നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ജസ്റ്റ് ഭരണി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അടപ്പും കൊണ്ട് നന്നായിട്ട് അടച്ചു വയ്ക്കാം. ഇത് അടപ്പ് ടൈറ്റല്ല എന്നുണ്ടെങ്കിൽ ആദ്യം തുണി വെച്ച് ഒന്ന് മൂടി കെട്ടിയിട്ട് അതിൻ്റെ പൊക്കത്ത് ആ അടപ്പ് കൊണ്ട് നന്നായിട്ട് അടച്ചാൽ മതി. ഇവിടെ അടപ്പ് നല്ല ടൈറ്റ് അടപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അടപ്പ് ആദ്യം അടച്ചു. അതിന് ശേഷം ഒരു തുണി കൊണ്ട് കൂടെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടി വെക്കുകയാണ്. ഞാനിതിങ്ങനെ വെച്ച് കറക്റ്റ് ഇരുപത് ദിവസമായപ്പോൾ ഞാനത് തുറന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിത് ടൈറ്റാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഈ തുണി ചീത്ത ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൊക്കത്തിലൊരു പ്ലാസ്റ്റിക് കവറും ഇട്ടിട്ട് അതിൻ്റെ പൊക്കത്തിലൊന്നുകൂടെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കുകയാണ്. കളറിനൊരു ചെറിയ മാറ്റം വന്നെന്നുള്ളതല്ലാതെ മാങ്ങയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ഞാനതെടുത്ത് ഒരെണ്ണം അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് അപ്പോൾ അതിൻ്റെ തൊണ്ട് പൊട്ടിച്ച് നോക്കി. നല്ല ഫ്രഷായിട്ട് തന്നെയാണ് മാമ്പഴം ഇരിക്കുന്നത്. പിന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മാമ്പഴ സീസണൊക്കെ കഴിഞ്ഞാലും നമുക്ക് മാമ്പഴ പുളിശ്ശേരി മാമ്പഴക്കറിയൊക്കെ വെക്കാനായിട്ട് ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.